റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് മഞ്ഞ പിങ്ക് കാർഡ് ഉടമകൾ ശ്രദ്ധിക്കുക. സംസ്ഥാനത്ത് റേഷൻ കാർഡ് മസ്റ്ററിങ് സെപ്റ്റംബർ 18-ാം തീയതി പുനരാരംഭിച്ചിട്ടുണ്ട്. ഒക്ടോബർ 8 വരെയാണ് റേഷൻ കാർഡ് മസ്റ്ററിങ്. മഞ്ഞ പിങ്ക് കാർഡുകൾക്ക് മാത്രമേ മസ്റ്ററിങ് നടത്തേണ്ടതുള്ളൂ. മസ്റ്ററിങ് ചെയ്തത് എന്തിനാണെന്ന് വെച്ചാൽ റേഷൻ കാർഡ് ഉടമകൾ ജീവിച്ചിരിപ്പുണ്ടെന്നും അവർ മുൻഗണനാ പരിഗണനയ്ക്ക് അർഹരാണെന്നും ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് മസ്റ്ററിങ് നടത്തുന്നത്. ഇപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ മസ്റ്ററിങ് ചെയ്തു കഴിഞ്ഞു. ഇനിയും ചെയ്യാനായിട്ട് ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾ മസ്റ്ററിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും മസ്റ്ററിങ് വിജയകരമായി പൂർത്തിയാക്കിയോ എന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്ന് നിങ്ങളുടെ മൊബൈൽ ഫോണിലൂടെ അറിയാനായിട്ട് കഴിയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ മൊബൈലിലൂടെ അറിയാൻ കഴിയുമെന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ എല്ലാ ആളുകളും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടോ എന്ന് മൊബൈൽ ഫോണിലൂടെ അറിയാം. ഒരു വെബ്സൈറ്റിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. എങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ കഴിയുന്നതെന്ന് വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. Welcome to Meenu Talkies.
മഞ്ഞ പിങ്ക് കാർഡുകളുടെ റേഷൻ കാർഡ് മസ്റ്ററിങ് സെപ്റ്റംബർ 18-ാം തീയതി മുതലാണ് ആരംഭിച്ചത്. ഒക്ടോബർ 8 വരെയാണുള്ളത്. എല്ലാവരും നിർബന്ധമായും മസ്റ്ററിങ് ചെയ്യുക. മസ്റ്ററിങ് ചെയ്താൽ മാത്രമേ മുന്നോട്ടുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും, അതായത് റേഷൻ കാർഡിൽ പേരുള്ള എല്ലാ അംഗങ്ങളും മസ്റ്ററിങ് നിർബന്ധമായും ചെയ്യേണ്ടതാണ്. അവസാന തീയതി ഒക്ടോബർ 8 ആണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കാർഡിൽ പേരുള്ള എല്ലാ അംഗങ്ങളും മസ്റ്ററിങ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങളുടെ മൊബൈൽ ഫോണിലൂടെ എല്ലാ അംഗങ്ങളും മസ്റ്ററിങ് പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്നറിയാൻ കഴിയും എന്നാണ് നമ്മൾ നോക്കുന്നത്. ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു വെബ്സൈറ്റിൽ കയറുക എന്നുള്ളതാണ്. വെബ്സൈറ്റ് എന്ന് പറയുന്നത് epos.kerala.gov.in. ഒന്നുകൂടെ പറയാം, epos.kerala.gov.in. ഈ വെബ്സൈറ്റിലാണ് നിങ്ങൾ കയറേണ്ടത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾ ഗൂഗിൾ എടുക്കുക. ഇതുപോലെ ഗൂഗിൾ എടുത്തിട്ട് നിങ്ങളിവിടെ epos.kerala.gov.in എന്ന് സെർച്ച് എഞ്ചിനിൽ അടിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു പേജ് താഴെ ഓപ്പൺ ആയിട്ട് വരുന്നതായിരിക്കും. ഇതിൽ ഈ ഫസ്റ്റ് കാണുന്ന ഈ വെബ്സൈറ്റാണ് നിങ്ങൾ ഓപ്പൺ ആക്കേണ്ടത്. ഈ സൈറ്റ് ഓപ്പൺ ആകുമ്പോഴത്തേക്കും ഇതുപോലൊരു പേജിലേക്കായിരിക്കും വരുന്നത്. ഇതിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. റേഷൻ കാർഡിൻ്റെയും അതുപോലെ തന്നെ സിവിൽ സപ്ലൈസിൻ്റെയൊക്കെ ഒരുപാട് കാര്യങ്ങളിവിടെ ലൈവായിട്ട് അപ്ഡേറ്റ് ചെയ്ത് പോകുന്നുണ്ട്. ഇതിൽ നിങ്ങൾ സെർച്ച് ചെയ്യാനായിട്ട് ഈ സൈഡിൽ വരിക. ഇവിടെ റിപ്പോർട്ട്സ് എന്നുള്ള ഭാഗത്തിൽ ഈ നാലാമത് കൊടുത്തിട്ടുള്ള ബെനിഫിഷ്യറി ഡീറ്റെയിൽസ് എന്നുള്ള ഈ ഒരു ഓപ്ഷനാണ് നിങ്ങൾ എടുക്കേണ്ടത്. ഇത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലൊരു പേജിലേക്ക് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നിങ്ങൾ നോക്കുമ്പോഴത്തേക്കും RC number എന്നൊരു ഓപ്ഷനുണ്ട്. ഈ ഒരു ഓപ്ഷനിൽ നിങ്ങൾ നിങ്ങളുടെ റേഷൻ കാർഡ് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഈ കോളത്തിൽ റേഷൻ കാർഡ് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ടൈപ്പ് ചെയ്യുന്നുണ്ട്, അതുപോലെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
നിങ്ങൾ റേഷൻ കാർഡ് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ സബ്മിറ്റ് എന്നുള്ള ഓപ്ഷനുണ്ട്. ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ഇതുപോലൊരു പേജിലേക്ക് വരും. ഇതിനകത്ത് നിങ്ങളുടെ റേഷൻ കാർഡിലുള്ള എല്ലാ അംഗങ്ങളുടെ പേരും ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം വരുന്നതായിരിക്കും. എത്ര അംഗങ്ങളുണ്ട് അവരുടെ എല്ലാം പേരും വരും. അവരുടെ ഡീറ്റെയിൽസും നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും ഇതിനകത്ത് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങളുടെ പേരിൻ്റെ ഇങ്ങ് അറ്റത്തായിട്ട് EKYC എന്നൊരു ഓപ്ഷനുണ്ട്. നിങ്ങൾ ഈ ഓപ്ഷൻ നോക്കുക, EKYC എന്നൊരു ഓപ്ഷനുണ്ട്. ഇതിനകത്ത് കണ്ടോ, ഡണ്ണും ഉണ്ട്, നോട്ട് ഡണ്ണും ഉണ്ട്. അതായത് മസ്റ്ററിങ് പൂർത്തിയാക്കിയവരുടെയൊക്കെ പേരിന് നേരെ ഡണ്ണും കാണിക്കും, ചെയ്യാത്തവരുടെ പേരിന് നേരെ നോട്ട് ഡണ്ണും കാണിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ അറിയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ആധാർ നമ്പർ നിങ്ങൾ നിങ്ങളുടെ റേഷൻ കാർഡ് നമ്പർ ടൈപ്പ് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളും ഈ സൈറ്റ് എടുത്തിട്ട് നിങ്ങളുടെ റേഷൻ കാർഡ് നമ്പർ ടൈപ്പ് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ഈ EKYC എന്നുള്ള ഓപ്ഷൻ താഴെ ഡണ്ണും കാണിക്കും, നോട്ട് ഡണ്ണും കാണിക്കും. ഡൺ ആണെന്നുണ്ടെങ്കിൽ കറക്റ്റാണ്, കംപ്ലീറ്റ് ആയെന്നാണ് അർത്ഥം. Not done ആണെന്നുണ്ടെങ്കിൽ അവർ ചെയ്തിട്ടില്ല, ഇനി ചെയ്യണമെന്നാണ് അർത്ഥം. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ നോക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. നിങ്ങൾ eposkerala.gov.in എന്ന സൈറ്റിൽ കയറുക. അപ്പോൾ ഇതുപോലൊരു പേജ് കിട്ടും. ഈ പേജിൽ നിങ്ങൾ ബെനിഫിഷ്യറി ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷൻ എടുത്താൽ മാത്രം മതി. എന്നിട്ട് നിങ്ങളുടെ റേഷൻ കാർഡ് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കിട്ടും. അതിനകത്ത് നിങ്ങളുടെ ആരൊക്കെ റേഷൻ കാർഡ് മസ്റ്ററിങ് ചെയ്തു, ചെയ്തില്ല എന്നും അറിയാനായിട്ട് കഴിയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ റേഷൻ കാർഡ് മസ്റ്ററിങ് ചെയ്തില്ലെങ്കിൽ ഉടൻ തന്നെ മസ്റ്ററിങ് ചെയ്യുക. നിർബന്ധമായിട്ടും എല്ലാവരും ചെയ്യേണ്ട കാര്യമാണ്. ഒക്ടോബർ 8 ആണ് അവസാന തീയതി. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് ചെയ്യുക. ഇനി നിങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ വെബ്സൈറ്റ് വഴി എല്ലാവരും കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് പരിശോധിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ റേഷൻ കടയിൽ പോയി മസ്റ്ററിങ് കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നമസ്കാരം.